ഭരണപരമായ വിയോജിപ്പുകൾ അക്രമ സംഭവങ്ങളിലേക്ക് പോകുന്നത് ജനാധിപത്യ വിരുദ്ധമാണെന്ന് ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ എഴുപത്തഞ്ചാമത് റിപ്പബ്ലിക് ദിനാഘോഷങ്ങളുടെ ഭാഗമായി തിരുവനന്തപുരം സെൻട്രൽ സ്റ്റേഡിയത്തിൽ നടന്ന പരിപാടിയിൽ പങ്കെടുക്കുകയായിരുന്നു അദ്ദേഹം കേരളം ആരോഗ്യപരമായ ജനാധിപത്യത്തെ പ്രോത്സാഹിപ്പിക്കണമെന്നും ഗവർണർ പറഞ്ഞു അധികാരത്തിന് വേണ്ടിയുള്ള മത്സരങ്ങൾ ഭരണനിർവഹണത്തെ യാതൊരു വിധത്തിലും ബാധിക്കില്ലെന്നും ഗവർണർ പറഞ്ഞു കേന്ദ്ര സർക്കാരിന്റെ വികസന നേട്ടങ്ങൾ എടുത്തു പറഞ്ഞായിരുന്നു ഗവർണറുടെ പ്രസംഗം ഉന്നത വിദ്യാഭ്യാസ മേഖലകളിലെ ബാഹ്യ ഇടപെടലുകൾ വിദ്യാഭ്യാസ രംഗത്തെ മലിനമാക്കുന്നുവെന്നും ഗവർണർ തന്റെ പ്രസംഗത്തിൽ പറഞ്ഞു പരിപാടിയിൽ പതാക ഉയർത്തി ഗവർണർ പരേഡിൽ അഭിവാദ്യം സ്വീകരിച്ചു മുഖ്യമന്ത്രി പിണറായി വിജയനും ചടങ്ങിൽ പങ്കെടുത്തു एंड रिपब्लिक दिना आशम सकल आवर ऑनरेबल प्राइम मिनिस्टर श्री नरेंद्र मोदी जी एन विजन्स दैट वी वुड यूटिलाइज द स्पिरिट ऑफ अमृतकाल टू टेक प्राइड डेवलप बेटर अंडरस्टैंडिंग एंड टेक प्राइड इन आवर कल्चरल हेरिटेज एंड डेवलप आर रॉबस सेल्फ कॉन्फिडेंस एंड स्ट्रेंथ टू मेक द ड्रीम्स ऑफ अवर फ्रीडम फाइटर्स टू बिल्ड इंडिया इंटू अ सुपर पॉवर एंड इंडिया कमिटी टू देलफेयर ऑफ द होल वर्ल्ड इन दिट ऑफ वसुदेव कुटुबकम टू टूडे वी एज ए नेशन टेक इमेंस प्राइ इन सॉफ्ट लैंडिंग ऑफ इंडिया चंद्रयान स्पेस क्राफ्ट ऑन द मून دی گگن دی مشن سینٹ ٹو اسٹڈی دی سنز آربیٹ آدتیہ ایلون دی فسٹ اسپیس بیسڈ انڈین مشن ٹو اسٹڈی دی سن ہیو آلسو ایڈیٹ ٹو اوور نیشنل پریسٹیج